മിനിസ്റ്റർ ഇപ്പൊ പറഞ്ഞു തിരച്ചിൽ വൈകിയിട്ടില്ല. പക്ഷെ സൂപ്രണ്ട് പറയുന്നത് ആദ്യം ഫയർഫോഴ്സ് മറ്റവരും പറഞ്ഞു ആരും അതിനകത്ത് കുടുങ്ങിക്കിടക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ പെൺകുട്ടി അമ്മയെ കാണാനില്ല എന്ന് പരാതി പറഞ്ഞത്. അങ്ങനെ ആദ്യം ഫയർഫോഴ്സ് അങ്ങനെ പറഞ്ഞതുകൊണ്ട് തിരച്ചിൽ വൈകി. പിന്നീട് ഈ പെൺകുട്ടി അമ്മയെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോഴാണ് വീണ്ടും തിരച്ചിൽ തുടങ്ങിയത്. അപ്പോൾ സൂപ്രണ്ട് സമ്മതിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ആദ്യഘട്ടത്തിൽ ആരും അകത്ത് കുടുങ്ങിയില്ല എന്ന് പറഞ്ഞതിന് ശേഷം തിരച്ചിൽ നിർത്തിവെച്ചു. ഒന്ന്. രണ്ട്, തിരച്ചിൽ വൈകി. ഇത് രണ്ടും സൂപ്രണ്ട് സമ്മതിക്കുന്നുണ്ട്. പക്ഷെ മന്ത്രി പറയുന്നു തിരച്ചിൽ വൈകിയിട്ടില്ല. ഇപ്പൊ ഏതാണ് അതിൽ യഥാർത്ഥത്തിൽ ശരി?
ഞങ്ങൾ വന്ന ശേഷമുള്ള കാര്യമാണ് ഞാനീ പറഞ്ഞത്. നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഞങ്ങൾ വന്നതിന് ശേഷം ജില്ലാ ഫയർഫോഴ്സ് ഓഫീസറെ വിളിച്ച് ഹിറ്റാച്ചിയോ JCBയോ കൊണ്ടുവന്ന് ഈ മണ്ണ് മാറ്റി അടിയന്തരമായി നീക്കം നടത്താൻ നിർദ്ദേശിച്ചെന്ന് ഞാൻ പറഞ്ഞ malayalam തന്നെയാണ് പറഞ്ഞത്.
പക്ഷെ സൂപ്രണ്ട് അതല്ല പറയുന്നത്.
സൂപ്രണ്ട് പറഞ്ഞതിനകത്തുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ഈ കാര്യത്തെ സംബന്ധിച്ച് ഫയർഫോഴ്സ് പറഞ്ഞ കാര്യം ഇങ്ങനെയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹവും മറ്റേ മീറ്റിങ്ങിലായിരുന്നു. അവിടുന്ന് വന്നപ്പോൾ ഫയർഫോഴ്സ് അദ്ദേഹത്തോട് പറഞ്ഞ കാര്യം അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഫയർഫോഴ്സ് പറഞ്ഞൊരു കാര്യം അദ്ദേഹം അവിശ്വസിക്കേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞതാണ്. ഇത് ഞാൻ വന്നതിന് ശേഷം ഞാൻ ഏറ്റെടുത്ത ഈ നിർദ്ദേശം വളരെ പെട്ടെന്ന് നീക്കിയിട്ടാണ് ഹിറ്റാച്ചി വന്നതും കാര്യങ്ങളിലേക്ക് പോയി കാര്യങ്ങളെല്ലാം ചെയ്തത്. ഞാനും വീണ മിനിസ്റ്ററും ഇക്കാര്യത്തിൽ പിന്നെ ഏതാണ്ട് ഒരേ സമയത്ത് തന്നെ ഞാൻ വന്നൊരു 10 മിനിറ്റിനുള്ളിൽ അവരും വന്നു. അങ്ങനെ ഈ കാര്യങ്ങളിലേക്ക് അടിയന്തരമായി നീങ്ങുകയാണ് ഉണ്ടായത്. അപ്പോൾ വസ്തുതാപരമായി കാര്യങ്ങൾ ഇതാണെന്ന് മനസ്സിലാക്കുക. അതിൽ തെറ്റായ രൂപത്തിലേക്ക് വ്യാഖ്യാനങ്ങളും മറ്റു കാര്യങ്ങളും പോകുന്നത് ശരിയല്ല.
ഒരു കാര്യം കൂടി
സൂപ്രണ്ട് അപ്പൊ മന്ത്രിമാരെ തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പൊ സൂപ്രണ്ടിന് ഇതിലൊരു വീഴ്ച പറ്റിയോ?
ഇല്ല, തെറ്റിദ്ധരിക്കില്ലല്ലോ. അദ്ദേഹത്തോട് ഫയർഫോഴ്സ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലല്ലേ അദ്ദേഹം പറഞ്ഞ കാര്യം. അത് പറഞ്ഞല്ലോ. ഫയർഫോഴ്സും പോലീസുമാണല്ലോ ആദ്യം ഈ തെരച്ചിലിന് നേതൃത്വം കൊടുത്തിരുന്നത്. അദ്ദേഹവും മറ്റേ കോൺഫറൻസിൽ നിന്ന് ഓടി വരികയായിരുന്നു. അപ്പോൾ വന്നു കഴിഞ്ഞിട്ട് അദ്ദേഹം മറ്റേ അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പറഞ്ഞത്, അല്ലാതെ അദ്ദേഹം തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നില്ല.
മിനിസ്റ്റർ, ഈ അവാർഡ് നടത്തുന്നതിന് തൊട്ട് തലേ ദിവസം CPM ശില്പശാല കോട്ടയത്ത് നടന്നിരുന്നു. താങ്കൾ കൂടി ആ യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ യോഗത്തിൽ വെച്ച് ഈ പുതിയ ബിൽഡിങ്ങിന്റെ ഉദ്ഘാടനം വൈകുന്നത് മന്ത്രി വീണ ജോർജിന് സൗകര്യമായ തീയതി കിട്ടാത്തതുകൊണ്ടാണെന്നൊരു വിമർശനം ആ യോഗത്തിലുണ്ടായിരുന്നുണ്ടോ?
അത് തികച്ചും അടിസ്ഥാനരഹിതമാണ്. നിങ്ങളെ ആരോ തെറ്റിദ്ധരിപ്പിച്ചത്. അങ്ങനൊരു വിമർശനവും വന്നില്ല. മാത്രവുമല്ല, വീണ ജോർജും ഞാനും പങ്കെടുത്ത 30-ാം തീയതി അവലോകന യോഗത്തിലെടുത്ത തീരുമാനം ഉദ്ഘാടനത്തിന് കാത്തു നിൽക്കേണ്ടതില്ല. നിങ്ങൾ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അണുവിമുക്തമാക്കി കഴിഞ്ഞാൽ പേഷ്യൻസിനെ അങ്ങോട്ട് മാറ്റി തുടങ്ങാനുള്ള നിർദ്ദേശം കൊടുത്ത തീരുമാനം എടുത്തിട്ടുണ്ട്. ഒന്ന്, ആഗസ്റ്റ് മാസത്തിലേക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സമയം ചോദിച്ച് നമുക്ക് ഉദ്ഘാടനം തീരുമാനിക്കാമെന്ന് പറഞ്ഞ് വീണ ജോർജിൻ്റെ സമയമല്ല ചോദിച്ചിരുന്നത്. മുഖ്യമന്ത്രിയുടെ ആഗസ്റ്റ് മാസത്തിലേക്ക് നമുക്ക് സമയം ചോദിച്ച് ഉദ്ഘാടനം ഞാനന്നേരം പറഞ്ഞു, ഉദ്ഘാടനം കാത്തു നിൽക്കണ്ട, നമ്മൾ രോഗികളെ മാറ്റി തുടങ്ങുക, പഴയ കെട്ടിടമാണ്, അതുകൊണ്ട് നമുക്ക് വിഷമം ഉണ്ടാക്കരുതെന്ന് തന്നെ അതിൽ വേറെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, നിങ്ങൾ അന്വേഷിച്ചോളൂ, മിൻസുമുണ്ട്, ഞാൻ ഈ വാചകം പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ജൂലൈ മാസത്തിൽ ആ മാറ്റാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. അതിനകത്ത് വീണ ജോർജ് ഉണ്ടായിരുന്നു. അപ്പോൾ വീണ ജോർജിൻ്റെ സമയത്തിന് വേണ്ടി കാത്തു നിന്നു എന്നൊരു വിമർശനം ആരോ നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച ഒരു അബദ്ധമായ വാർത്തയാണ്, തെറ്റായ ധാരണയാണ്. അത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ പൊടിപ്പും തൊങ്ങലും വെച്ച ഓരോ കാര്യങ്ങൾ വരും. അതെല്ലാം വാർത്തയാക്കരുതെന്നാണ് വിനയപൂർവ്വമായി നിങ്ങളോട് എനിക്ക് അഭ്യർത്ഥന. ഞാൻ ഈ പറഞ്ഞതെല്ലാം സത്യസന്ധമായ രേഖാമൂലമുള്ള സാക്ഷ്യപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
മിനിസ്റ്റർ, ഇവര് നമ്മളെന്തെങ്കിലും സഹായം
യെസ്, അത് ന്യായമായ ചോദ്യം, നിങ്ങളുടെ ചോദ്യം. ഞങ്ങൾ നിശ്ചയമായും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ ആ സ്ഥലത്ത് വന്നിരുന്നു. അദ്ദേഹം ഈ അപ്പം തന്നെ ആശയവിനിമയം നടത്തിയിട്ട് നമുക്ക് ക്യാബിനറ്റ് തീരുമാനിച്ച് ധനസഹായം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പം ഞങ്ങൾ മെഡിക്കൽ കോളേജിൻ്റെ HDSയിൽ നിന്ന് തന്നെ ഈ ഫ്യൂണറലായിട്ട് 1.5 ലക്ഷം രൂപ വീട്ടിലെത്തിച്ചു കൊടുക്കും. അതുപോലെ തന്നെ 1.5 ലക്ഷം 50,000 ഈ ഫ്യൂണറലിന്. അതേസമയത്ത് ധനസഹായം പുറകെ ഗവൺമെൻറ്റിതായിട്ട് കൊടുക്കും. അത് ക്യാബിനറ്റിൻ്റെ തീരുമാനം. ഇന്നലെ തന്നെ മുഖ്യമന്ത്രി കൊടുക്കാമെന്ന് സമ്മതിച്ചു കഴിഞ്ഞു. കാര്യം ആശയവിനിമയം നടത്തി കഴിഞ്ഞു. ഇനി അതെത്രയാണെന്ന് തീരുമാനിക്കുന്നത് ക്യാബിനറ്റായിരിക്കും. അത് കഴിഞ്ഞിട്ട് അത് പ്രഖ്യാപിക്കും. ആ കൂട്ടത്തിൽ തന്നെ ആ വീട്ടുകാർ ഞങ്ങളോട് ആശയവിനിമയം നടത്തിയ കാര്യം, അവരുടെ ചികിത്സാ കാര്യങ്ങളും അതേപോലെ തന്നെ ആ കുട്ടിയുടെ ഭാവിയെ സംബന്ധിച്ചുള്ള കാര്യം, ആ കാര്യവും ഞങ്ങൾ ശ്രദ്ധിക്കും. ആ കാര്യം ശ്രദ്ധിച്ചു.
മിനിസ്റ്റർ, ഈ ആരോഗ്യ വകുപ്പിന് ധാർമ്മികമായ ഒരു ഉത്തരവാദിത്തമില്ലേ ഈ അപകടത്തിൽ?
ഒരു
ധാർമ്മികത ഏറ്റെടുക്കണമെന്നും.
അല്ല, ഞാൻ പറഞ്ഞു, ഏതെങ്കിലും ഒരാൾ ഒരു അപകടം ഉണ്ടായാൽ ആ അപകടത്തിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം അങ്ങനെ ഏറ്റെടുത്ത് പോകാൻ കഴിയുമോ? ഇതിപ്പോൾ അവരിങ്ങനെ ഒരു കെട്ടിടം ഇവിടെ ഉപയോഗശൂന്യമായി കിടക്കുന്നു, ഇടിഞ്ഞു പോകുന്നു, അവരെ ആരോഗ്യമന്ത്രി ധരിച്ചിരുന്നു. അപ്പോൾ ഈ കാര്യത്തെ സംബന്ധിച്ചുള്ള ആരോഗ്യമന്ത്രിയും പിന്നെ ഗവൺമെൻറ്റും ഉത്തരവാദിത്തോടു കൂടി ഏറ്റവും പെട്ടെന്ന് പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റാനുള്ള നീക്കം നടത്തി എന്തേ നിങ്ങൾ കാണാത്തത്? അതല്ലേ ഇതിനകത്ത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട വീക്ഷണം. നമ്മളിങ്ങനൊരു അപകടാവസ്ഥ കെട്ടിടത്തിനുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ യുദ്ധകാലാടിസ്ഥാനത്തിൽ കിഫ്ബിയിൽ നിന്ന് 526 കോടി രൂപ മുടക്കി രണ്ട് മനോഹരമായ ബിൽഡിംഗ് തീർത്ത് അങ്ങോട്ട് മാറ്റാനുള്ള ഈ പശ്ചാത്തല സൗകര്യം ഒരുക്കി ഈ പ്രവർത്തനം കാണണ്ടേ?